ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ആര്യൻ പുറത്തായിരിക്കുകയാണ്. പുറത്തായി എവിക്റ്റഡ് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ആര്യൻ സെൽഫി എടുത്തിറങ്ങുമായിരുന്നു. പക്ഷേ അനുമോളെ മാത്രം മൈൻഡ് ചെയ്തില്ല. എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് അനുമോളുടെ തൊട്ടിപ്പുറം നിന്ന നൂറയ്ക്ക് കൊടുത്ത് ഷാനവാസിന് കൊടുത്ത്, പക്ഷേ അനുമോളെ മാത്രം മൈൻഡ് ചെയ്യാതാണ് ആര്യൻ പോയത്. കാരണം അനുമോളുമായിട്ടുള്ള ആ ഒരു വഴക്ക് ജെസ്സിൽ ആര്യൻ ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് അനുമോളാണല്ലോ. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങുമ്പോൾ അതൊരു നെഗറ്റീവായിട്ടും, പിന്നെ ലാലേട്ടൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും നെഗറ്റീവ് ഇതിലുണ്ടായതായിട്ട് ഓർമ്മയുണ്ടോ, അതായിരിക്കുമെന്ന് എടുത്ത് പറഞ്ഞതും കൊണ്ട് അപ്പം ആര്യൻ പറയുന്നുണ്ട് എനിക്ക് ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെയാണ് പ്രേക്ഷകർ വോട്ട് ചെയ്യാൻ മടി കാണിച്ചതെന്ന് ആര്യന് മനസ്സിലായി. ആര്യന് വോട്ട് കിട്ടാതെ വന്നത് അതുകൊണ്ടാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ആര്യൻ പുറത്തായതെന്നുള്ള ആ ഒരു ഇതിൽ ആ ഒരു ദേഷ്യത്തിലും വൈരാഗ്യത്തിലുമായിരിക്കും ആര്യൻ അനുമോൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാതെയും യാത്ര പറയാതെയും പോയത്.